ഓരോ ദിവസവും പുതിയ സിദ്ധാന്തങ്ങളാണ്, പുതിയ കെട്ടുകഥകളാണ്. ഏതായാലും പരാതി ഉന്നയിച്ച സ്ത്രീകളാരും കേസിന് പോകുന്നില്ല. കേസിന് പോയി കഴിഞ്ഞാൽ കോടതി എടുത്ത് കണ്ട് ഓടിക്കും, കോടതി ഓടിക്കും, ഇവർക്കെതിരെ കേസ് വരും, ഇവർക്കെതിരെ കേസ് വരും. മറ്റേ മെസ്സേജ് അയച്ചിരുന്നു, ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചിരുന്നു. മെസ്സേജോടെ ആ മെസ്സേജൊക്കെ ഡിലീറ്റ് ചെയ്തു പോയി. എന്തൊക്കെയാണ് മെസ്സേജിൽ എന്താ പറയാ, എവിടെയോ ഹോട്ടലിലേക്ക് വരുമോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ വേറെ മറ്റേ അവന്തിക പറഞ്ഞു എന്നെ ബലാത്സംഗം ചെയ്യുമോ എന്ന് ചോദിച്ചു. ചെയ്തോ? ചെയ്തിട്ടൊന്നുമില്ല, ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ബലാത്സംഗം ചെയ്യാൻ പോകുന്ന ആൾക്കാർ അതിനെ ചോദിക്കല്ലേ, ഞാൻ നിന്നെ ഒന്ന് ബലാത്സംഗം ചെയ്യട്ടെ. മലയാള സിനിമയിൽ പോലും പണ്ട് KP ഉമ്മറോ അല്ലെങ്കിൽ ഗോവിന്ദൻകുട്ടിയൊന്നും ഇങ്ങനെ ആരോടും ചോദിച്ചിട്ടില്ല. ഫുൾ കോമഡി എന്ന് പറഞ്ഞാൽ ഇവർ, ഞാൻ പലപ്പോഴും പറയുന്ന പോലെ ഇവരുടെയൊക്കെ വിചാരം, ഇപ്പൊ സാധാരണ ഈ മണ്ടന്മാരെന്ന് പറയുന്നത് CPM-കാർ മാത്രമാണ്. ഇപ്പൊ അതിന്റെ കൂടെ ഇമാതിരി ഈ ചില ചാനലുകൾ, ഈ പത്രപ്രവർത്തകർക്കാകെ അപമാനം എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ വിചാരം എന്ന് പറഞ്ഞാൽ ഇതാണ് പത്രപ്രവർത്തകൻ കോട്ടിട്ടിട്ട് AC മുറിയിൽ കയറി കണ്ട് വിടുവായത്തം പറയുക. മൊട്ട അരുണും ഇതാ ഇന്നലെയാണ് പൊട്ടിച്ചത്. ഞങ്ങളിതാ പുതിയൊരു വെളിപ്പെടുത്തൽ നടത്താൻ പോകുന്നു, പുതിയൊരു വെളിപ്പെടുത്തൽ നടത്താൻ പോകുന്നു. എന്ത് പുതിയ വെളിപ്പെടുത്തൽ? എന്ത് പുതിയ വെളിപ്പെടുത്തൽ? അപ്പൊ ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത് ആരാണ്? VD സതീശനെ പോലുള്ള ഇത്തരത്തിൽപ്പെട്ട മണുഗുണാഞ്ചന്മാരാണ് ഇതിനൊക്കെ എന്ത് ചെയ്യുന്നത് അറിയോ? ഇതിനൊക്കെ ചൂട്ട് കത്തിച്ചു കൊടുക്കുന്നത്. ഇവരുടെ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അടുത്ത തവണ മുഖ്യമന്ത്രിയാവുക. എന്റെ മക്കളെ, അടുത്ത തവണയല്ല, കോൺഗ്രസ് കേരളത്തിൽ ഇനി ഒരു കാലത്തും തിരിച്ചു വരില്ല. ഇന്ത്യയിലെ കാര്യം പിന്നെ പറയാനില്ലല്ലോ. അത് പിന്നെ മറ്റേ മണുഗുണാഞ്ചൻ അതിന്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കുന്നതിന് വട്ടുപിടിച്ച് നടക്കുന്നുണ്ടല്ലോ, വേറൊരു പപ്പുമോൻ. അപ്പൊ ഏതായാലും കോൺഗ്രസിന്റെ സ്ഥിതി അങ്ങനെയാണ്.